നമസ്കാരം. Irinjalakuda voice ഇൻ്റെ മറ്റൊരു തത്സമയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. ഈ ഒരു സമയത്ത് ഒരു തത്സമയ വീഡിയോ വരാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇരിഞ്ഞാലക്കുട തൃശ്ശൂർ റൂട്ടിലുള്ള കരുവന്നൂർ വലിയ പാലം നമുക്കറിയാം, ഒട്ടനവധി ആത്മഹത്യകളും ആത്മഹത്യാ ശ്രമങ്ങളൊക്കെ തന്നെ നടന്ന് ഏറെ കുപ്രസിദ്ധി ആർജിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഈ ഒരു സമയത്ത് ഒരു യുവാവ് കൂടി കരുവന്നൂർ പുഴയിൽ നിന്നും ചാടി ആത്മഹത്യാ ശ്രമം നടത്തിയിരിക്കുകയാണ്. അല്പസമയം മുമ്പാണ് ഈ ഒരു ആത്മഹത്യാ ശ്രമം നടന്നിട്ടുള്ളത്. ഇരിഞ്ഞാലക്കുട പോലീസും ഫയർഫോഴ്സും ഒക്കെ തന്നെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഒരു പാലത്തിൻ്റെ മുകളിൽ നിന്ന് ഏകദേശം ഒരു 5-6 ആത്മഹത്യാ ശ്രമങ്ങളായി ഇത്തരത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ ഒരു എന്തെങ്കിലും ഒരു നടപടികൾ ഇക്കാര്യത്തിൽ ഉണ്ടാവാനായിട്ട് അധികൃതരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാത്തത് വളരെയധികം വേദനാജനകമാണ് എന്ന് മാത്രമേ ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. ഇരിഞ്ഞാലക്കുട കുരുമ്പിശ്ശേരി സ്വദേശിയായ ഒരു ചെറുപ്പക്കാരൻ, ഒരു 20 വയസ്സോളം പ്രായമുള്ളൊരു പയ്യനാണ് ഇത്തരത്തിൽ ഇപ്പോൾ പുഴയിലേക്ക് എടുത്ത് ചാടിയിട്ടുള്ളതെന്നാണ് നമുക്ക് പറയാൻ സാധിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾക്ക് വാട്സപ്പിലൂടെയൊക്കെ തന്നെ മെസ്സേജ് അയച്ചുകൊണ്ടാണ് ഈ ഒരു ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുള്ളത്. സുഹൃത്തുക്കളും അവരുടെ റിലേറ്റീവ്സൊക്കെ തന്നെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇരിഞ്ഞാലക്കുട പോലീസ് എത്തിയിട്ടുണ്ട്, ഫയർഫോഴ്സ് എത്തിയിട്ടുണ്ട്. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണ്. രാത്രിയാണ്, നല്ല ഒഴുക്കാണ് പുഴയിൽ. നമുക്കറിയാം, മഴക്കാലത്ത് കരുവന്നൂർ പുഴ രൗദ്രഭാവം ഭാവിച്ചുകൊണ്ട് തന്നെയാണ് ഒഴുകുക. അത്രയധികം ഒഴുക്കുള്ളൊരു സമയമാണ്. ഈ ഒരു സമയത്ത് ആണ് ഈ ഒരു യുവാവ് ചാടിയിട്ടുള്ളത്. ഓരോ തവണയും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ കൺമുന്നിൽ കണ്ടിട്ടും അധികൃതർ ഇവിടെ എന്തെങ്കിലും ഒരു സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കണമെന്ന് നാട്ടുകാരും ഒക്കെ തന്നെ നിരന്തരം ആവശ്യപ്പെട്ടിട്ട് പോലും ഒരു ഫെൻസിങ് സമ്പ്രദായം ഒരുക്കാമെന്നുള്ള വാഗ്ദാനം മാത്രം നൽകിയിട്ടുണ്ടെങ്കിലും ഇതുവരെയും അത് പ്രാവർത്തികമാക്കാനായിട്ട് അധികാരികൾക്ക് സാധിച്ചിട്ടില്ല എന്നുള്ളത് ഏറെ ദുഃഖകരമായൊരു വസ്തുതയാണ്.
ജോലി കഴിഞ്ഞ് മടങ്ങുകയായിരുന്ന ഒരാളാണ് ഈ ഒരു ആത്മഹത്യാ ശ്രമം ആദ്യമായി കണ്ടത്. അദ്ദേഹം ജോലി കഴിഞ്ഞ് മടങ്ങുന്നതിനിടയിൽ പുഴയിലേക്ക് എടുത്ത് ചാടുന്ന ഒരു യുവാവിനെ കാണുകയായിരുന്നു. വലിയ ഒരു ശബ്ദമുണ്ടാക്കിയിട്ടാണ് ആ യുവാവ് പുഴയിലേക്ക് ചാടിയതെന്നാണ് അദ്ദേഹം നമ്മളോട് പറഞ്ഞത്. മഴക്കാലമായതുകൊണ്ട് തന്നെ വളരെയധികം നല്ല അടിയൊഴുക്ക് പുഴയിലുണ്ട്. നമുക്കറിയാം, വിദ്യാർത്ഥികളടക്കം നിരവധി പേരാണ് കരുവന്നൂർ പുഴയിൽ മാസങ്ങൾക്കിടയിൽ ഇപ്പോൾ ചാടി ആത്മഹത്യാ ശ്രമം നടത്തിയിട്ടുള്ളത്.
ഫെൻസിങ് ഒരുക്കാമെന്നുള്ള അധികൃതരുടെ വാഗ്ദാനങ്ങൾ പാലിക്കപ്പെടാത്തതിൻ്റെ ഒരു ദുരന്തം വീണ്ടും വീണ്ടും ആവർത്തിക്കപ്പെടുന്ന കാഴ്ചയാണ് നമ്മളിവിടെ കാണുന്നത്. ഫയർഫോഴ്സിൻ്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ആരെങ്കിലും ഭാഗത്തുനിന്നൊരു രണ്ട് ട്യൂബെങ്കിലും, എയർ നിറച്ച രണ്ട് ട്യൂബെങ്കിലും ഈ ഒരു പാലത്തുമ്മ കൊണ്ട് സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ, ഇതിപ്പോൾ ഒരു ആൾ ചാടുന്നത് കണ്ടിരുന്നു, അവർക്ക് കാണുന്നവർക്കെങ്കിലും ആ ഒരു ട്യൂബുകൾ ഇട്ട് കൊടുത്തെങ്കിൽ അവർക്കൊരു രക്ഷാപ്രവർത്തനം നടത്തുന്നതിനുള്ള സാഹചര്യം ഉണ്ടാകും. എന്നാൽ അതിനുള്ളൊരു സാഹചര്യം കൂടി കരുവന്നൂർ പാലത്തിൽ ഒരുക്കാനായിട്ട് അധികൃതരോ മറ്റുള്ളവരോ തന്നെ ഇതുവരെ ഒന്നും തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഏറെ വേദനാജനകമായ ഒരു വസ്തുത. വീണ്ടും വീണ്ടും ഇത്തരത്തിലുള്ള ദുരന്തങ്ങൾ കരുവന്നൂർ പാലത്തിന് മുകളിൽ. കേറിയാ കേറിയാ ഏ ഏ അവനാണോ അത്? ഏ ഏ ആളാണോ?
അതെ, അവൻ. ആ, അല്ല, ആൾ കുളിക്കാറിങ്ങിയ പോലെ ഉണ്ടല്ലോ.
അവൻ തന്നെ.
അവിടുത്തെ ആളാണോ? ആള് അടിവസ്ത്രം മാത്രം ഇട്ടിട്ടുള്ളൂ തോന്നുന്നു
ആ ആ, ആള്
അല്ലേ? അത് കുളിക്കാൻ ഇറങ്ങിയത് അങ്ങനാവും.
അല്ല അല്ല അല്ല, ഇത് കയറിയതാ, ഇവിടുന്ന് കയറിയതവൻ.
ചെന്ന് നോക്കാ. ഒരാൾ നീന്തി കയറുന്നതായിട്ട് ശ്രദ്ധയിൽ പെട്ടിട്ടുണ്ട് കരയിലേക്ക്. അതൊന്ന് നമുക്കൊന്ന് പോയി നോക്കാം. ഈശ്വര ഭഗവാൻ, അവനാണേ. എവിടെയാ?
ബെന്നിന്റെ വീട്ടില്, ബെന്നിന്റെ വീട്ടില്.
അവനാരും അറിയണ്ട, അതിന് ഓടാൻ പാടില്ലല്ലോ.
ഇതിലേറങ്ങടാ. ഇവിടെ ആരാ?
ആരത്? അവനാ? ദാ ഇങ്ങട് വാടാ. എടാ ഇങ്ങട് വാടാ.
ഇങ്ങോട്ട് വാടാ. ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ.
അവനാണോ? അവനാണോ?
അവൻ തന്നെ, അവൻ തന്നെ.
ഏ?
അവൻ തന്നെ.
ചേട്ടാ, ഏയ് ചേട്ടാ, അവനൊരു മാനസികാവസ്ഥയിലാ ഉണ്ടാ. അവനൊന്നും ചെയ്യില്ലട്ടാ. ചേട്ടാ, ചേട്ടാ, അവനെ കേറ്റ്.
മോനെ, ഇങ്ങട് വാടാ, വാടാ, വാടാ.
റസാക്കച്ചല്ലേ ഡമോനെ, ആ ഇങ്ങോട്ട് കയറി വാടാ.
ഇല്ലടാ, ഇല്ലടാ. ഇത് കയറിക്കോ.
അവനല്ല, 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 അവന്റെ കൂട്ടുകാരനാന്ന് പറഞ്ഞു.
നമുക്ക് നോക്കാം, കേറ്.
പറയേ.
നോക്കാടാ. ഇതിപ്പോ പോയത് ചാടിയിട്ട് നീ
നീയും കൂടി പോകൂലേ?
നീ എന്ത് പണി ചെയ്യണേ? എന്തൊക്കെ ചെയ്യണേ? നീ അങ്ങനെ ചെയ്യാൻ പാടില്ല.
കൂട്ടുകാരനായാലും കൂടെ മറ്റേ കൂട്ടുകാരനാ ഇവിടുന്ന് ചാടാൻ പോയത്.
നീ എന്തിനാ ചാടിയതിന്റെ കാര്യം? ഇത്തത്തിന് നീ ഒറ്റയ്ക്ക് ഒഴുക്കിൽ ചാടി
അവിടുന്ന് ഓടി വന്നിപ്പന്നെ. അപ്പൊ ഓടി വന്നിട്ട് ഇവൻ നോക്കാൻ വേണ്ടി ഇറങ്ങിയതാ.
അവന്റെ കൂട്ടുകാരനത്രേ.
രസോടെ.